ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദേവനാരായണൻ വളരെ സങ്കടത്തോടെ രാധികയോട്, എനിക്ക് എൻ്റെ മോളെ പോലും കാണാൻ കഴിഞ്ഞില്ല, അവളുടെ ചിതാഭസ്മെങ്കിലും എന്നെ ഒന്ന് കാണിക്കുമോ എന്ന്, അത്രയും കരുണയെങ്കിലും എന്നോടും എൻ്റെ കുടുംബത്തോടും കാണിച്ചൂടെ എന്ന് കൂടി ദേവനാരായണൻ ചോദിച്ചത് കേട്ട് മനസ്സ് തകർന്ന പാവം രാധിക നിൽക്കുന്നു. അത് കേട്ടതും ആ നിമിഷം തന്നെ സുകുമാരി രാധികക്കരികിലേക്ക് ഓടിയെത്തി. എടുത്തുകൊണ്ടേ കൊടുക്കടി, പലപ്പോഴും നിനക്ക് വേണ്ടി ഞങ്ങളുടെ മോളെ തള്ളിക്കളഞ്ഞിട്ടുള്ളവരാണ് അവർ, അതിന് നീ തന്നെ കൊടുക്കുന്ന സമ്മാനമായിക്കോട്ടെ, അതുകൊണ്ട് നീ തന്നെ വേണം അതുകൊണ്ട് എടുത്തു കൊടുക്കാൻ, കൊണ്ട് കൊടുക്കടി, ഞങ്ങളുടെ പ്രിയങ്ക മോളെ നീ തന്നെയല്ലേ ഇല്ലാതാക്കിയത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രാധികയെ അവിടുന്ന് പിടിച്ച് തള്ളിവിടുന്നു. അപ്പോഴാണ് കണിമംഗലത്തേക്ക് സിയും സംഘവും എത്തിച്ചേർന്നത്. പോലീസ് ജീപ്പ് അവിടേക്ക് വന്നിറങ്ങിയതും ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് പത്മിനി. പത്മിനിക്കരികിലേക്ക് എത്തി സി പറഞ്ഞു, അതെ, ഇവിടെയുള്ള എല്ലാവരെയും വിളിച്ചേ, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കണം. അത് കേട്ടതും പത്മിനി ആകെ ആശങ്കയോടെ നോക്കുമ്പോൾ സി പറഞ്ഞു, എന്താ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെയുള്ളവരെ എല്ലാം വിളിക്കാൻ. ഉടനെ തന്നെ പത്മിനി ആകെ സങ്കടത്തോടെ തലകുലുക്കി അവിടെയുള്ള എല്ലാവരെയും വിളിച്ചു. എല്ലാവരും അവിടേക്ക് എത്തിയതും ഉടനെ തന്നെ പത്മിനിയോട് നോക്കി ദേഷ്യത്തോടെ തന്നെ സി അങ്ങനെ നിൽക്കുമ്പോൾ അരികിലേക്ക് എത്തിയ വരുണിനെ നോക്കി സി പറഞ്ഞു, അതെ, നിന്റെ പേ വരുണിന്റെ പേരിൽ എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്, അതിന്റെ ചോദ്യം ചെയ്യലിനായി എനിക്ക് വരുണിനെ കൊണ്ടുപോകണം. അത് കേട്ടതോടെ എല്ലാവരും ആകെ ഞെട്ടൽ നിൽക്കുകയാണ്. ഉടനെ സി എ പറഞ്ഞു, അത് പ്രിയങ്കയും വരുണും തമ്മിലുള്ള ബന്ധം, അവരുടെ വിവാഹശേഷം വരുൺ പ്രിയങ്കയോട് എന്നും വഴക്കായിരുന്നു അല്ലെ, പ്രിയങ്കയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചിരുന്നു, അത് ശരി തന്നെയല്ലേ എന്ന് ചോദിച്ചു. പലതവണ വരുൺ പ്രിയങ്കയെ തല്ലിയിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ അവിടെ നിന്ന എല്ലാവരും മൗനം പാലിക്കുന്നത് കണ്ട് അടുത്ത് നിന്ന മുത്തശ്ശിയെ സിയെ നോക്കി. അതെ, നിങ്ങളല്ലേ ഈ കുടുംബത്തെ മുതിർന്ന ആള് എന്ന് ചോദിച്ചതും അതേ എന്ന് മുത്തശ്ശിയെ തലകുലുക്കി. ഉടനെ അരികിലേക്കെത്തി സിയെ ചോദിച്ചു, അപ്പോ വരുൺ പ്രിയങ്കയെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വെച്ചായിരിക്കുമല്ലോ വരുൺ പ്രിയങ്കയെ ഉപദ്രവിച്ചിട്ടുണ്ടാവുക, എന്താ അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടി വന്നിട്ടുണ്ടോ, അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ സാക്ഷിയായി നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, ഇല്ല സാറേ, വരുൺ ഇന്നേ വരെ പ്രിയങ്ക ഉപദ്രവിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഇവിടെ വെച്ച് സംഭവിച്ചിട്ടില്ല എന്ന് മുത്തശ്ശി വരുണിന് വേണ്ടി മൊഴി നൽകി. അത് കേട്ടതും സിയെ പറഞ്ഞു, ഉം ശരി, എന്നാ പിന്നെ ഒരു കാര്യം കൂടി, വരുണിന് മറ്റേതോ ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു അല്ലെ, വരുണിന് ഇഷ്ടമുള്ള മറ്റേതോ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അവൾക്ക് വേണ്ടിയായിരുന്നില്ലേ വരുൺ പ്രിയങ്കയെ തള്ളിക്കളയാൻ ശ്രമിച്ചത്? പ്രിയങ്കയോട് വരുൺ ഇത്രത്തോളം ക്രൂരത കാട്ടിയതും ആ പെൺകുട്ടിക്ക് വേണ്ടിയല്ലേ എന്ന് ചോദിച്ചതും മുത്തശ്ശി ഒന്നും മിണ്ടാതെ കിടന്നു. അപ്പോഴേക്കും ഉടനെ തന്നെ വരുണിനെ നോക്കിയിട്ട് സി എ പറഞ്ഞു, അതെ, ആ പെൺകുട്ടിയെ കുറെ ദിവസം ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി, തന്റെ താല്പര്യങ്ങളൊക്കെ നടപ്പിലാക്കി, അതിനൊക്കെ വിലങ്ങുതടിയായി അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് നിന്ന പ്രിയങ്കയെ എന്നേക്കുമായി അവസാനിപ്പിച്ചു. അതല്ലേ വരുൺ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ അടുത്ത് നിന്ന മുത്തശ്ശി പറഞ്ഞു, അതെ, അനാവശ്യം സാറ് ഇവിടെ വന്ന് പറയരുത്. വരുണിന്റെ വരുണിന്റെ ജീവിതത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളൊക്കെ സാറിന് അറിയാത്തതുകൊണ്ടാണ്. അപ്പോഴേക്കും സൂര്യ പറഞ്ഞു, അതെ സാർ, അന്ന് സത്യത്തിൽ വിവാഹം നടന്നത് വരുൺ താലി കെട്ടിയത് എന്ന് പറഞ്ഞ് സൂര്യ അന്നത്തെ സംഭവം വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോ വേഗം തന്നെ സി എ പറഞ്ഞു, അതെ വേണ്ട, കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. കാരണം താലി കെട്ടിയത് വരുൺ രാധികയാണെന്ന് പറഞ്ഞാലും റെക്കോർഡിക്കലി പ്രിയങ്കയാണ് വരുണിന്റെ ഭാര്യ, അത് മറക്കണ്ട. അതുകൊണ്ട് തന്നെ പ്രിയങ്കയെ വിവാഹം കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ കേസെടുക്കേണ്ടി വരിക. എന്തായാലും വരുണിന്റെ ഈ പ്രവൃത്തിയെ ഒരിക്കലും അനുകൂലിക്കാൻ കഴിയുന്നതല്ല. അത് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞു വന്നത് മുത്തശ്ശി പറഞ്ഞത് ഇവിടുത്തെ ബന്ധുവായിരുന്നു രാധിക എന്നല്ലേ? അപ്പോ ബന്ധുവാകുമ്പോ അയാളെ എപ്പോ വേണേലും ഇവിടേക്ക് വിളിച്ചു വരുത്താം, അയാളെ ഈ വീട്ടിൽ താമസിപ്പിക്കാം, അയാളുടെ റൂമിൽ പോയിരിക്കാം, അയാളോടൊപ്പം കിടക്കാം, അതൊന്നും പ്രശ്നമുള്ള കാര്യങ്ങളല്ല അല്ലേ എന്ന് ചോദിച്ചതും മുത്തശ്ശി ആകെ ദേഷ്യത്തോടെ ആ സിയുടെ വാക്കുകൾ കേട്ട് അമർഷം പൂണ്ടങ്ങനെ നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, സാർ, സാറിന് എന്താ അറിയേണ്ടത്? ഇത്രയും നേരം ഞാനൊന്നും മിണ്ടാതെ നിന്നത് തെറ്റ് ചെയ്തിട്ടില്ലാത്തതിൻ്റെ എന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എന്ന് വരുൺ അറിയിച്ചു. ഉടനെ സി എ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ കൂടി അറിയണം. വരുണിന്റെ ഇപ്പോഴത്തെ നിലപാട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വരുൺ വ്യക്തമായ മറുപടി നൽകണം. പ്രിയങ്കയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ പല ആവർത്തി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവും. പ്രിയങ്കയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് പ്രിയങ്കയെ തല്ലുകയുണ്ടായില്ലേ, അത് എന്തിനായിരുന്നു എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, അത് സർ, ഹോസ്പിറ്റലിൽ രാധിക പ്രിയങ്കയുടെ അച്ഛന് വേണ്ടി എന്ന് പറഞ്ഞതും വരുണിനോട് സി പറഞ്ഞു, ഞാൻ ചോദിച്ചത് നിങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് പ്രിയങ്കയെ തല്ലിയോ ഇല്ലയോ എന്നാണ്. അതിന് യെസ് ഓർ നോ, വിശദീകരണമൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. വരുൺ തല്ലിയെന്ന് സമ്മതിക്കുന്നു. പിന്നെ പലപ്പോഴും വരുൺ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും ആ പെൺകുട്ടിയെ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതിന് പല തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വരുണിനെതിരെ ദേവനാരായണൻ തിരുമേനിയുടെ അമ്മ സുകുമാരി അവർ പരാതി നൽകിയിട്ടുണ്ട്. അവരുടെ കൊച്ചുമകളെ കൊലപ്പെടുത്തിയത് വരുണും കൂട്ടുപ്രതിയായി രാധികയുമാണ് എന്ന്. എന്തായാലും വരുണിനെ ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി വരുണിനെ എനിക്ക് കസ്റ്റഡിയിലെടുത്തേ പറ്റൂ. അങ്ങനെ പറയുമ്പോൾ അവിടെ നിന്ന് ഉർവശി പറഞ്ഞു, അത് സാറേ, വരുൺ പലപ്പോഴും പ്രിയങ്കയെ കൊന്നു തള്ളുമെന്നും പച്ചയ്ക്ക് ചുട്ടരിക്കുമെന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നല്ലാതെ അത് അതുപോലെ ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ഉർവശി അറിയിച്ചു. അത് കേട്ട് നിന്ന ഉടനെ സി എ പറഞ്ഞു, ഓ അത് ശരി, അപ്പോ അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്കറിയാം അല്ലേ? വരുൺ അങ്ങനെ വെല്ലുവിളിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ അന്ന് രാത്രിയിൽ അങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തിയതിന്റെ അന്ന് ദിവസം രാത്രിയിൽ അവര് രാത്രിയിൽ തന്നെ ഇവിടെ നിന്ന് പ്രിയങ്കയെ കാണാതാകുന്നു. പിന്നീട് ആ പറഞ്ഞതുപോലെ തന്നെ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ പ്രിയങ്കയുടെ ബോഡി കണ്ടെത്തുന്നു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവന്നല്ലേ പറ്റൂ. ഇനി എത്ര വലിയ കൊമ്പത്തുള്ള ആളുകളാണെങ്കിലും ശരി, ഇതിന്റെ യഥാർത്ഥ പ്രതികൾ ആരാണേലും അവരെ ഞങ്ങൾ പിടികൂടുക തന്നെ ചെയ്യും. ഈ കൊല ചെയ്തത് വരുണാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ആ ഒരു സത്യം എല്ലാവരും ബോധ്യപ്പെടുത്തണം, അത്രമാത്രം. അതിനുള്ള തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി മാത്രമാണ് ഇനിയുള്ള അന്വേഷണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുണിനെ കസ്റ്റഡിയിലെടുക്കാനായി വരുണിനെ വിളിച്ചുകൊണ്ട് സി പോകാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് മുത്തശ്ശി പറഞ്ഞു, സർ വരുണിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ സാറിന് കേസ് അന്വേഷണം എന്ന് പറഞ്ഞ് വരുണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പക്ഷേ യഥാർത്ഥത്തിൽ അതുമൂലം സംഭവിക്കുന്നത് ഈ കണിമംഗലത്തിനുള്ള നാണക്കേടാണ്. കണിമംഗലം കുടുംബത്തിന് തന്നെയാണ് അതുമൂലം നാണക്കേടുണ്ടാവാൻ പോകുന്നത്. ആളുകൾ പറയുന്നത് വരുൺ കുറ്റം ചെയ്തിട്ട് ഇവിടെ നിന്ന് പോയി എന്നാണ്, പോലീസ് പിടികൂടി എന്നാണ്. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് സാറ് തൽക്കാലം വരുണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകരുത്. പിന്നീട് വരുൺ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടാലും ഇങ്ങനെയൊരു പേര്, ചീത്ത പേര് അതെന്നും എൻ്റെ മോന്റെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അത് കേട്ടതും ഉടനെ തന്നെ അവിടെ നിന്ന് സി എ പറഞ്ഞു, അതേ നിങ്ങളുടെ ആവശ്യപ്രകാരം ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാതിരിക്കാൻ എനിക്കാവില്ല. കാരണം ഇത്ര വലിയ സംഭവം നടന്നിട്ട് ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. അത് മാത്രമല്ല, കൊല ചെയ്തതിന് ശേഷം ആ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അവളെ മറ്റാരും അറിയാതെ, ഇരു കുടുംബക്കാരും അറിയാതെ ആ പെൺകുട്ടിയുടെ ജഡം സംസ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം നടത്തിയിട്ടും നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ കുടുംബത്തിന്റെ പേര് നഷ്ടമാകും എന്നതാണ് അല്ലെ എന്ന് ചോദിച്ച് മുത്തശ്ശിയോട് സി ഐ ദേഷ്യപ്പെട്ടു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ ഒറ്റയൊരു പ്രവൃത്തിയിന്മേൽ ഇങ്ങനെയൊരു മരണം ഇവിടെ സംഭവിച്ചത് ഒറ്റ കാരണത്താൽ ഈ കുടുംബത്തിലുള്ള ഒരാളെ പോലും മാറ്റി നിർത്താതെ എല്ലാത്തിനെയും തൂക്കിയെടുത്ത് ജീപ്പിൽ കയറ്റാനുള്ള വകുപ്പ് എൻ്റെ പക്കലുണ്ട്. എന്താ അങ്ങനെ കാണിക്കണോ ഞാൻ എന്ന് ചോദിച്ചതും ഉടനെ പരമേശ്വരൻ വിഷമത്തോടെ സിയോട് പറഞ്ഞു, സർ ഈ കാര്യത്തിൽ ഈ ഒരു കേസിൽ എൻ്റെ മകൻ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറ്റവാളിയാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യണം. എന്തായാലും സാറിന്റെ ഇവന് മേലുള്ള സംശയം തീർക്കാനായി അവനെ കസ്റ്റഡിയിലെടുക്കാം, ചോദ്യം ചെയ്യലിനായി മാത്രം സാറിന് അവനെ കൊണ്ടുപോകാം അവിടുന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ വരുണിനോട് പൊയ്ക്കോളാനായി പറയുമ്പോൾ വരുൺ എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ ഞാനിപ്പോ പോകാം, പക്ഷേ എനിക്ക് ഉറപ്പുണ്ടച്ഛാ, എൻ്റെ തല ഒരിക്കലും താന്നു പോകാത്തതും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വരുൺ അവിടുന്ന് അച്ഛനോടും അമ്മ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞു കാണും. നേരെ സൂര്യക്കരികിലേക്ക് എത്തി അച്ഛാ എല്ലാം നോക്കിക്കോണം എന്ന് പറയുമ്പോൾ മുത്തശ്ശി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, മോനെ നീ ഇപ്പോ സി സാറിൻ്റെ കൂടെ പൊയ്ക്കോ, പക്ഷേ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മറ്റാരേക്കാളും മുത്തശ്ശിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് ഒന്നും സംഭവിക്കാതെ നീ മടങ്ങിയെത്തും. അത് കേട്ടതും വരുൺ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ച് മുത്തശ്ശിയുടെ ആ വാക്കുകൾ നൽകിയ ആത്മധൈര്യം അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല, അതിനേക്കാൾ ഏറെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് വരുൺ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ആ പോലീസുകാർക്കൊപ്പം ഇറങ്ങി. അതിനുശേഷം രാധിക പ്രിയങ്കയുടെ ആ ചിതാഭസ്മം അടങ്ങിയ മൺകുടവുമായിട്ട് നേരെ ദേവനാരായണൻ തിരുമേനിക്ക് മുന്നിലേക്ക് എത്തി. ആ ചിതാഭസ്മം ദേവനാരായണന് നേരെ നീട്ടുമ്പോൾ ആ കാഴ്ച കണ്ട് പൊട്ടിക്കരയുകയാണ് യശോദ. ദേവനാരായണൻ തിരുമേനി മനസ്സ് തകർന്ന വേദനയോടെ തൻ്റെ മകളുടെ ആ ചിതാഭസ്മം ഇരു കൈകളിലേക്ക് ഏറ്റുവാങ്ങി. ആ നിമിഷം ആ ചിതാഭസ്മം തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന അച്ഛന്റെ കാൽക്കൽ വീണുകൊണ്ട് രാധിക പറഞ്ഞു, അച്ഛാ ഞാൻ കൊന്നിട്ടില്ല, നമ്മുടെ പ്രിയങ്ക മോളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, മോളെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല, പ്രിയങ്ക മോളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രാധിക പൊട്ടിക്കരയുമ്പോ അവിടെ നിന്ന് സുകുമാരി പറഞ്ഞു, ദേവാ ഇവള് ഇവളെ വാക്കുകൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. നമ്മുടെ മോളെ ഇല്ലാതാക്കിയിട്ട് ഇവൾ നമുക്ക് മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. ഇവളെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. നമ്മുടെ കുഞ്ഞിന്റെ ജീവനെടുത്ത ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാത്തിനും അതിൻ്റെതായ ശിക്ഷ വാങ്ങി നൽ വാങ്ങിക്കൊടുത്തിരിക്കും. ഇത്രയും വലിയൊരു ക്രൂരത കാട്ടിയ നിനക്ക് ദൈവം നിന്നെ ശിക്ഷിക്കാൻ മറന്നുപോയാലും ഞാൻ നിന്നെ ശിക്ഷിക്കാതെ വിടില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സുകുമാരി രാധികയുടെ നേരെ തിരിഞ്ഞു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയുടെ മുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നത്. പോലീസ് ജീപ്പിൽ നിന്ന് വരുണിനെയും പിടിച്ചിറക്കിയിട്ട് അവിടെ സി ഐ നിൽക്കുന്നത് കണ്ടതോടെ വലിയ സന്തോഷത്തിലായി സുകുമാരി. വരുണിനെ അറസ്റ്റ് ചെയ്തു എന്ന സന്തോഷം സുകുമാരിയുടെ മുഖത്ത് നന്നായി ആ മുഖം വല്ലാതെ തെളിഞ്ഞു. ഉടനെ തന്നെ വളരെയേറെ മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ അവിടെ സുകുമാരി ആ കാഴ്ച കണ്ടങ്ങനെ നിൽക്കുമ്പോൾ രാധിക വരുണിനെ കുറ്റവാളിയാക്കി പോലീസ് അവിടേക്ക് കൊണ്ടുവന്നത് കണ്ട് അത് വിശ്വസിക്കാനാകാതെ, മനസ്സ് സഹിക്കാനാകാതെ ആകെ സങ്കടത്തോടെ രാധിക അകത്തേക്ക് ഓടിപ്പോയി. ഇത് കണ്ട സുകുമാരി സിഐക്കരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, സാറേ വേഗം അകത്തേക്ക് ചെല്ല്, അവള് പിന്നാമ്പുറം വഴി എങ്ങാനും ഓടി രക്ഷപ്പെട്ടു പോകും എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവളെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാറ് വന്നതല്ലേ എന്ന് ചോദിച്ചപ്പം അതേന്ന് സി I പറയുകയും പിന്നാമ്പുറത്തേക്ക് ഒരാൾ പോയി നോക്കാനായി, രാധിക അതുവഴി ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് നോക്കാനായി ഒരു കോൺസ്റ്റബിളിനെ അവിടേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് സിഐയും സംഘവും അകത്തേക്ക് കയറി ചെന്നു. ആകെ മനസ്സ് തകർന്നിരിക്കുന്ന ദേവനാരായണൻ തിരുമേനിയെ നോക്കിയിട്ട് പറഞ്ഞു, തിരുമേനി ക്ഷമിക്കണം, തിരുമേനിയുടെ മകളെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തേ പറ്റൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് സിയും ഒരു വനിതാ കോൺസ്റ്റബിളും കൂടി അകത്തേക്ക് കയറി ചെന്നു. അകത്ത് റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പൂജാമുറിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് രാധിക. കണ്ണാ, ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഇങ്ങനെ ഓരോ ആരോപണങ്ങൾ വരുന്നത്. വരുൺ വന്ന് നിൽക്കുന്നത് പോലും വരുൺ ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഇപ്പോൾ വരുണിനെ കുറ്റവാളിയാക്കി മുദ്ര കുത്തിയിരിക്കുന്നത്. ഭഗവാനെ, ഇനിയും നിനക്ക് തീർക്കാറായില്ലേ നിന്റെ ഈ പരീക്ഷണം? യഥാർത്ഥ ശത്രുവിനെ പുറത്തു കൊണ്ടുവരാതെ ഞങ്ങൾക്ക് നേരെയുള്ള നിന്റെ ഈ പരീക്ഷണം അവസാനിപ്പിക്കാറായില്ലേ കൃഷ്ണ എന്ന് ചോദിച്ച് രാധിക പൊട്ടിക്കരയുമ്പോ അവിടേക്ക് വന്ന സിയും കോൺസ്റ്റബിളും പൂജാമുറിയിലേക്ക് കടക്കാതെ അവിടെ തന്നെ നിന്നു. ഇത് കണ്ടുകൊണ്ട് പിന്നാലെ എത്തിയ സുകുമാരി ചോദിച്ചു, സാർ സാർ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? പിടിച്ചു വലിച്ചുകൊണ്ട് പോണം സാർ അവളെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെന്ന് സുകുമാരി രാധികയുടെ നേരെ ഷൗട്ട് ചെയ്തു. നിർത്തടി നിന്റെ ഒരു കപട ഭക്തി, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് രാധികയെ ആ റൂമിൽ നിന്ന് പിടിച്ചു വലിച്ച് നേരെ വാതിക്കലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ രാധിക അവിടെ വന്ന് നിന്നതും അമ്മേ, മുത്തശ്ശി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ നിർമിണ്ടി പോകരുത് നീ എന്ന് പറഞ്ഞ് രാധികയെ പോലീസുകാരുടെ കൈകളിലേക്ക് പിടിച്ചു തള്ളിയിട്ടു. രാധികയും ആയിക്കൊണ്ട് പോലീസുകാർ പുറത്തേക്ക് ഇറങ്ങുമ്പോ രാധിക കരഞ്ഞുകൊണ്ട് ദേവനാരായണന്റെ യശോദയുടെ അരികിലേക്ക് ഓടിയെത്തി. അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, അച്ഛാ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണേ അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ അത് കേട്ടതോടെ ദേവനാരായണൻ തിരുമേനി ആകെ വേദനയോടെ രാധികയെ നോക്കി. എന്നിട്ട് രാധികയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ ദേവനാരായണൻ തിരുമേനി ഇരുന്നു. അപ്പോഴും ദേവനാരായണന്റെ മുന്നിൽ വെച്ച് സി ഐ രാധികയെ പിടിച്ചുകൊണ്ട് പോയിക്കൊള്ളാനായി ആ കോൺസ്റ്റബിളിനോട് അറിയിച്ചു. അങ്ങനെ രാധികയെയും വരുണിനെയും അവിടെ നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോന്നു. ഈ കാഴ്ച കണ്ടതോടെ മുത്തശ്ശി അവിടെ സി ഐക്കരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, സാറേ, ഇവർക്ക് കിട്ടാവുന്നതിലും ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കണേ സാറേ എന്ന് പറയുമ്പോൾ സി ഐ അതെല്ലാം നോക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് വണ്ടിയും എടുത്ത് പുറപ്പെട്ടു. പിന്നീട് സ്റ്റേഷനിലേക്ക് എത്തിയതും രാധികയുമായി കയറിയ അകത്തേക്ക് കയറിയതിനു ശേഷം വരുണുമാകെ വേദനയോടെ നിൽക്കുകയാണ്. ആ നിമിഷം സി I sir വരുണിന്റെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എടാ, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായി. എനിക്ക് ഇതിലൊരു കാര്യം മാത്രം അറിയാനുള്ളത്. അന്ന് രാത്രിയിൽ നീ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനായി ഏർപ്പാട് ചെയ്ത ആ നാലു പേരുണ്ടല്ലോ, അവന്മാരെവിടെ?
വീട്ടിൽ അതിക്രമിച്ച് കടന്ന അവന്മാർ അവന്മാർ എവിടെ എന്ന് ചോദിച്ചു. അത് കേട്ടതും അവന്മാരെവിടെയാണെന്ന് ചോദിച്ചതോടെ ആകെ ഞെട്ടിത്തെറിച്ച് നോക്കുകയാണ് വരുൺ. സാർ സാർ ആരുടെ കാര്യമാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും ഉടനെ തന്നെ രാധികയോട് രാധികയുടെയും വരുണിന്റെയും നിൽപ്പ് കണ്ട് സി എ പറഞ്ഞു, ഓ നിനക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്നെ അന്ന് സഹായിച്ച ആ നാല് ഗുണ്ടകളെയാ വേഷം മറച്ചു വന്ന അവന്മാരുടെ കാര്യം ഞാൻ ചോദിച്ചത്. ഉടനെ വരുൺ പറഞ്ഞു, സാറേ സാറ് വെറുതെ എന്നെ ഒരു കുറ്റവാളിയാക്കാനായിട്ട് നോക്കണ്ട. ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. കണിമംഗലത്തെ പരമേശ്വരന്റെ മകന് അങ്ങനെ ഒരു കൊലപാതകിയാകാനാവില്ല, അങ്ങനെ ഒരു കൊലപാതകിയാവുകയുമില്ല എന്ന് വരുൺ അറിയിച്ചു. എന്നിട്ട് രാധികയെ നോക്കിയിട്ട് വരുൺ പറഞ്ഞു, സാറേ സാറ് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോ. പ്രിയങ്കയുടെ മരണവുമായി മരണത്തിന് ശേഷം ആ ആ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും എന്നോട് അന്വേഷിച്ചു. പക്ഷേ രാധിക അയാളെ വെറുതെ വിടണം സാർ, അയാളെ ചോദ്യം ചെയ്യരുത്, അയാൾക്കിതിലൊരു പങ്കുമില്ല, ഞാനും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വരുൺ അറിയിക്കുന്നു. എല്ലാം കേട്ടതോടെ സി ചോദിച്ചു, അത് ശരി, അപ്പം എന്നെ മേലുദ്യോഗസ്ഥനായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള എന്തേലും ഉത്തരവ് ഇന്നലെ വൈകിട്ട് കണിമംഗലത്ത് എത്തിയിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ പിന്നെ നീ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ഓർഡർ ഇടാനായിട്ട് നീ ആരാ എന്ന് ചോദിച്ച് വരുണിനോട് സി എ പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോ, അതാ നിനക്ക് നല്ലത്. ഇപ്പോഴും ഈ പോലീസുകാരുടെ ചോദ്യം ചെയ്യലിന്റെ രീതികൾ നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് സി I വരുണിന് നേരെ തട്ടിക്കയറുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വരുൺ സിയോട് പറഞ്ഞു, സർ ഞാൻ പറഞ്ഞു ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ട് സാർ വീണ്ടും ഞങ്ങളോട് എതിർപ്പ് കാട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ നേരെ ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തികളാണ് സാറിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നതെങ്കിൽ ഇതിനുള്ള ശിക്ഷ ഭഗവാൻ തന്നെ തന്നിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രാധികയെ നോക്കിയിട്ട് ഉടനെ മോശമായ രീതിയിൽ സി I സംസാരിച്ചു. നിനക്ക് നിനക്ക് മറ്റേതെങ്കിലും ഒരു പുരുഷനെ കണ്ടെത്തിയാ പോരായിരുന്നോ? സ്വന്തം അനുജത്തിയുടെ ഭർത്താവിനെ തന്നെ നീ തേടി പിടിച്ചല്ലേ എന്ന് ചോദിച്ച് രാധികയുടെ നേരെ സി I തിരിയുമ്പോ രാധിക ആകെ ദേഷ്യത്തോടെ സിയോട് പറഞ്ഞു, സർ നിങ്ങളുടെ ജോലി, നിങ്ങൾ നിക്ഷിപ്തമായ നിങ്ങളുടെ ജോലി അത് കൃത്യമായ രീതിയിൽ നിർവഹിക്കാതെ കയ്യിൽ കിട്ടുന്ന പാവ നിരപരാധികളുടെ മേൽ കുറ്റം ആരോപിച്ച് കേസന്വേഷണം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ് സന്തോഷിച്ച് നടക്കാൻ നാണമില്ല സർ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും രാധികയുടെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കേട്ട് ആകെ കലിപൂണ്ട് നിന്ന സി I രാധികയെ തല്ലാനായിട്ട് എന്തു പറഞ്ഞടി എന്ന് ചോദിച്ച് രാധികയ്ക്ക് നേരെ കൈ ഉയർത്തുമ്പോ വരുൺ സി ഐയുടെ കൈ കടന്നു പിടിച്ചു തടഞ്ഞു. അങ്ങനെ രാധികയെ തല്ലാൻ ഓങ്ങിയ ആ കൈ വരുൺ തടഞ്ഞതോടെ വരുണിനെ മറ്റു പോലീസുകാരെല്ലാവരും എടുത്ത് പെരുമാറുന്നു.
വരുണിനെ തല്ലുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവിടെ രാധിക ആകെ സങ്കടത്തോടെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവരുടെ കാലിൽ വീണ് അപേക്ഷിച്ചു. അപ്പോഴേക്കും രാധികയെയും വരുണിനെയും ഓരോ സെല്ലുകളിലാക്കി മാറ്റിയിടാനായി പറഞ്ഞതും രണ്ടുപേരെയും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഓരോ സെല്ലുകളിലേക്ക് അടച്ചു. ഈ സമയം ജയഭാരതി മുത്തശ്ശി വരുണിനെ പുറത്തിറക്കുന്നതിന് വേണ്ടി സൂര്യയോട് ഒരു നല്ലൊരു വക്കീലിനെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുണിനെ പുറത്തിറക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് അറിയിച്ചു. സൂര്യ താനത് ചെയ്യാമെന്ന് പറയുകയും ഉടൻ തന്നെ എൻ്റെ വരുൺ മോനെ ഞാൻ പുറത്തു കൊണ്ടുവരും എന്ന് വളരെ സന്തോഷപൂർവ്വം മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിയോട് വരുൺ പുറത്തേക്ക് വരും, ഈ വേഗം തന്നെ വരുൺ നമ്മളെ എല്ലാവരെയും മുന്നിലേക്ക് വരുൺ എത്തുമെന്ന് സന്തോഷത്തോടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നേരത്ത് വരുണിന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ എത്രയും പെട്ടെന്ന് തന്നെ വരുണിന്റെയും രാധികയുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ ഒന്നിപ്പിക്കണമെന്നുള്ള മുത്തശ്ശിയുടെ ആഗ്രഹം അത് ഞാൻ തന്നെ നടപ്പിലാക്കി തരുമെന്ന് സൂര്യ വരുണിന്റെയും രാധികയുടെയും വിവാഹം നടത്തി കൊടുക്കുമെന്ന് മുത്തശ്ശിക്ക് വാക്ക് നൽകുന്നു.